അതിന്റെത് എപ്പോഴും പ്രൈവറ്റിലേ കിടക്കുള്ളൂ. ഇപ്പൊ
ഉം ഉം
ഇപ്പൊ ഒന്നും ഷോർട്സ് ഒന്നും ആക്കിയേക്കൊന്നും വ്യൂ കയറൂല.
ഉം.
ഒരു നേരം കൊണ്ടുവന്ന ആദ്യം ഈ ലൈവ് റെക്കമെൻഡേഷൻ ഇല്ലാതായതിന്റെ ശേഷം ഷോർട്സ് ഒന്നും റെക്കമെൻഡ് ചെയ്യുന്നില്ല.
കുറച്ച് കഴിഞ്ഞ് ആ ഞാൻ തുടങ്ങിയത്.
എനിക്ക് തോന്നുന്നു ഈ കുട്ടികളെ സൗണ്ടും ഇതൊക്കെ കൂടി ഇവർക്ക് ഇതാവുന്നുണ്ട്.
ഇജ്ജ് ലൈവ് ഇട്ടേക്കാ.
എന്തോ ഭാഗ്യത്തിന് എന്റെ ചാനൽ അടിച്ചു കൊടുത്തു. ചീറടിത് ആ തന്നെ.
ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ലൈവിൽ ആരുമില്ല. അല്ല, ലൈവില് ഫസ്റ്റ് ആ ഫസ്റ്റ് പറയുമ്പോ
അത് എടുത്ത് കാണുമ്പോ ഒരു ഫസ്റ്റ് എൻട്രി. ഏ
തുടങ്ങുമ്പോ തന്നെ
ഏ
ആരുണ്ടെന്ന്
ഫാന്റോ? ആ ഫാന്റ് വീണതിന് മോളെ വെച്ചാളെ.
പാന്റ് ഉണ്ടെന്ന്. ആ ആ,
അതൊക്കെ ഓല് പഴയതാണ്. ഓല് പ- പണിക്കെടുത്തോർന്ന്.
അത് അത് ഇവിടെ നനയ്ക്കാട്ടതാട്ടോ. ഞങ്ങള് വീ- വീട് നനക്കാൻ.
അതല്ല, അത് അവിടെ.
എനിക്കും
ആയിക്കോട്ടെ, അതിന്റെ മോൾക്ക് ഇട്ടാളേ. ഉം അതൊക്കെ ആകാത്തതാട്ടോ, കളഞ്ഞതാട്ടോ.
അന്യത്.
ഉം ആവശ്യമില്ല.
ഉം ഉം.
അവിടെ ഒഴുക്ക് ഐപ്പോളൊക്കെ.
ആയിക്കോട്ടെ, നിങ്ങൾ കളിച്ചോളിട്ടോ.
ഭയങ്കര വർത്താനാണ് വർത്താനം.
ഉം. ഹായ് സഫീറ, ഹായ് സഫീറ, ലൈക്ക് അടിക്ക്. ആരോ ഉണ്ട് ഒരാള്.
റാണി റാ.
ഇതാരസ്റ്റൂളാ?
അതാണ് പാട്ട്.
അന്റെ തന്നെ.
ഞാൻ എന്റെ സ്റ്റൂള് ഞാൻ അവിടുന്ന് ഇവിടെ കൊണ്ടുപോയിട്ടത്, അവിടെ ഇരിക്കാൻ, ഇവിടെ വരുമ്പോ ഇരിക്കാൻ വേണ്ടിട്ട്.
ഉം. വെയിലുണ്ട് കേട് വരില്ല, ഞാൻ ഇവിടെ തന്നെ ഇട്ടിട്ടോ.
ഉം ഉം. മൂന്ന് ആൾക്കാരുണ്ട്, ലൈക്കൊന്നുമില്ല.
അതിന്റെ മുകളിൽ തുണി ഇട്ടുണ്ട്. വെയിലുണ്ടപ്പോ ഞാൻ പൊട്ടിപ്പോവും.
സ്റ്റൂളുമ്മലോ?
ഉം.
സ്റ്റൂളല്ലേലും പൊട്ടിയതാ.
പൊട്ടിയതാ.
പൊട്ടിയ സ്റ്റൂളും കൊണ്ടുപോയിട്ടതാ.
എന്നാ ഓക്കെ.
ഇവിടെയും കൂടി ഒന്ന് കെട്ടണം എന്നുണ്ട് ഈ ഒരു ബാത്റൂം.
എന്ത് ബാത്റൂമാണ്?
ഇത് ഒരുമിച്ച് വാർക്കാനാ, വാർക്കുമ്പോ ഒരുമിച്ച് വാർക്കാന്ന്.
ഇതാ.
ഹായ് നബീലു, ഹായ് അസ്ഫറു, സുഖമല്ലേ? അൽഹംദുലില്ലാ. ഞാൻ എന്റെ തറന്റെ അടുത്താണല്ലോ കേട്ടോ. ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ, ലൈവ് ഒന്ന് ഷെയർ ചെയ്യണേ. ഈ ജി പേ നമ്പറിലേക്ക് പറ്റണവരൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ, വലിയ ഉപകാരം.
ദാ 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 ദാ.
ഒരില്ല, ഒരു ഇതിലാക്കില്ല. അഞ്ഞൂറ് കല്ല് ഒരാൾ ഏഹ് ഒരു പള്ളിക്കാരൻ ഇറക്കി തന്നിട്ടുണ്ട്.
അല്ലേ?
ബാക്കി ഇനി നിങ്ങളെല്ലാരും ഒന്ന് ഹെൽപ്പ് ചെയ്താലേ ഉള്ളൂ ബാക്കി വീട് പണി നടക്കുള്ളൂ. നബീലുവോ, വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് വരണം കേട്ടോ. ഫുഡിയോ ചോദിക്കണ്ട്. ഓ, സുഹറ വ്ളോഗിനെ അറിയോ നബീലുവിന്? ഓള് എന്റെ വീട്ടിലേക്ക് വിരുന്ന് വന്നാട്ടോ, സ്കൂൾ വെക്കേഷൻ ആയിട്ട്.
ഹായ്.
ഓക്ക് വേറെ എവിടെയും പോവാനില്ല, അപ്പൊ എന്റെ അടുത്തേക്കാ വന്ന്. ഉം കാറ് അതാ, കാറ് കാണാനില്ലോ.
അവിടെ പോയി നോക്ക്. താത്താനോട് ചോദിച്ചു.
അപ്പുറത്തുണ്ടാവും. നബീലു ഹായ് സുഹറ എന്ന് പറയുന്നേക്കണ.
ഹായ്.
സുഹറയും മക്കളൊക്കെ വീട്ടിലേക്ക് കൂടാൻ വന്നതാ. എനിക്ക് വീട് സ്വന്തം വീടായിട്ട് ഒക്കെ ധൈര്യത്തിൽ വരാം. സുഖമാണോ സുഹറാന്ന്?
സുഖം.
സുഖം പറയുന്നുണ്ട്. നബീലുവിന് സുഖാണോ? എന്തൊക്കെയാ വിശേഷൊക്കെ?
കയ്യിൽ ഫോണിട്ട നിൽക്കണ്ടിട്ടോ.
ഉം.
വീണാ പണിയാവും.
ഞാൻ ഇതൊക്കെ കെട്ടിയിട്ട്
ഇജ്ജ് ഗ്ലാസ് ഒട്ടിച്ചില്ലേ? ഒട്ടിച്ചില്ലേ?
അത് ഇതോ ഇത് ഓരാക്കി തന്നതാ.
ഫ്രണ്ട് ഗ്ലാസ് ഇട്ടിക്കണോ?
ഗ്ലാസ്സാണോ എന്താന്നൊന്നും അറിയില്ല.
ഫ്രണ്ട് ഗ്ലാസ് ഇട്ടിക്കണോ? ഒന്ന് ഇട്ട് തന്നില്ല?
ഉം.
ഇജ്ജ് കണ്ടില്ല? ആ ഇട്ടിക്കണ, ഇട്ടെന്ന് ഇട്ടിക്കണു.
ഉം, ഇട്ടുണ്ടാവും.
ഇതാ ഇതിപ്പോ എത്രാമത്തെ ഇട്ട് വെച്ചിട്ടാ ഇതാണ്.
ഉം. ഇട്ടിടല്ലേ?
അതുകൊണ്ടല്ലേ എത്ര വീ തട്ടിട്ടിക്കണു കുട്ടികളിന്റെ കയ്യിൽ നിന്ന്.
ഉം. പിന്നെ എന്തൊക്കെയാ? ലൈവിലുള്ള എല്ലാരും ലൈവ് ഒന്ന് ഷെയർ ചെയ്യ്.
ഇത് ആ കുട്ടി വീണോ നോക്കിട്ടാ.
സുഹറ നിങ്ങളെ സുഹറ നിങ്ങളെ ആരാണ്? സുഹറ എന്റെ ഫ്രണ്ടാണ്. സഫീറ നിങ്ങളൊക്കെ പോലെ എന്റെ ഒരു ഫ്രണ്ടാണ് സുഹറ. സുഹറക്ക് പോവാൻ എവിടെയില്ല, കുടുംബക്കാരുമ്മ മരിച്ചുപോയി, പിന്നെ ആരുമില്ല. അപ്പൊ നമ്മളടുത്തേക്ക് ഇങ്ങനെ ക്ഷണിച്ചതാ. ഒന്ന് ലൈവ് ഇട്ട് നോക്കിയാ വ്യൂസ് ഉണ്ടോന്ന് അറിയാലോ. ഓക്കെ, നബീലു പോയോ?
നിന്റെ എന്തുകൊണ്ടൊക്കെ കാണിക്കണു റേഞ്ച്
ഉം. കുറവാ.
ഇടക്ക് ആ റൗണ്ടൊക്കെ വരുന്നത്.
ഇവിടെ എനിക്ക് റേഞ്ച് ഉണ്ട്, നല്ല റേഞ്ച് ഉണ്ട് എന്റെ വീഡിയോസിന്. ചായ കുടിക്കാൻ ചേച്ചി പറയണ അനീഷ് കുമാർ.
ഒച്ചപ്പെടുത്തല്ലേ, ഒച്ചപ്പെടുത്തല്ലേ. ലൈവ് കേൾക്കണവർക്ക് സ്വൈര്യണ്ടാവില്ല. സൗണ്ട് എടുക്കലടി പാവം.
സഹോദരങ്ങളൊന്നുമില്ല, ഓക്ക് സഹോദരങ്ങളൊന്നുമില്ല.
ആ എന്താ ഇപ്പൊ വിട്ടാക്കിയ സന്തോഷം. അങ്ങനെ ഒന്ന് ഇറങ്ങി.
ഞങ്ങളൊക്കെ തന്നെയാണ് സഹോദരങ്ങളിപ്പോ സുഹറക്ക്. അപ്പൊ നിങ്ങൾ എന്റെ ലൈവ് ഒന്ന് ദയവ് ചെയ്ത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാ, എന്റെ ഈ വീട് പണി നടക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ഇതാണ് കേട്ടോ
വെകല്ലേ.
എന്തിനും ഒരു ഭാഗത്ത് അടങ്ങിന്നാ പോരെ.
തറ കെട്ടിയത്, ഇവിടെയാണ് തറ കെട്ടിയത്. അപ്പൊ പറ്റണവരൊക്കെ ഹെൽപ്പ് ചെയ്യാ. ഈ മണ്ണ് മാന്തിയപ്പോ കിട്ടിയതാട്ടോ ഈ കല്ല്. ഇല്ല സഫീറ, സഹോദരങ്ങളൊന്നുമില്ല.
ഇങ്ങോട്ട് പോരെ.
അനീഷയെ ചായ കുടിച്ചോ? പുതിയ ആൾക്കാരുണ്ടെങ്കിലൊക്കെ ഒന്ന് സബ് ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യേ.
ഞാൻ അതില് പോയിക്കോ. അത് കൂട്ടിട്ടുണ്ടാവില്ലല്ലോ.
ഏയ് ബാത്റൂം ഒന്നും പൂട്ടൂല.
വെള്ളം ഉണ്ടാവും. പോയാക്ക് പോയാക്ക്.
ഉമ്മ.
അത് ബാത്റൂം
അതിലൊക്കെ വിൽക്കണ്ട, അതില് വെള്ളമുണ്ട്.
ഇതടി നമ്മള് പോവലില്ലേ?
എല്ലാരും പോയോ ലൈവ് ഒന്ന്? പറ്റുന്നവരൊക്കെ ലൈവ് ഒന്ന് ഷെയർ ചെയ്തിട്ട് ഈ വീട് പണിക്കൊന്ന് സഹായിക്കാൻ വേണ്ടിട്ട് ഒന്ന് പറയണം കേട്ടോ.
ഞാൻ പോവണ്ട.
സുഹറ വ്ളോഗ് നിങ്ങളൊക്കെ വോട്ട് ചെയ്തൊക്കെ പോയോ? എന്റെ വോട്ട് ചെയ്ത് പോയില്ല. ഹായ് അസ്സലാമു അലൈക്കും പറയുന്നുണ്ട് സമീറ.
എനിക്ക് വേണം.
എവിടെയാ സ്ഥലം? ഇബ്നു, ഞാൻ നിലമ്പൂര് പൂക്കോട്ടുംപാടത്ത് പൊട്ടിക്കല്ല് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓ നടന്നോട്ടെ ആ വീട്.
ഞാൻ ഇന്നലെ ഒരു വീഡിയോ എടുത്തു.
ആ ഓളതൊക്കെ പറ്റി എവിടെ കൊണ്ടുവരിക? അതാ താത്താന്റെയാണ്.
അത് കളിച്ചിട്ട് അവിടെ കൊണ്ടേക്കണം കേട്ടോ. ഉം. അല്ല താത്തനോട് ചീത്തയേക്കും.
എന്തിനാ അതാ ഫുള്ള് എടുത്തിക്കണ്? ഇത് പൊന്നാര മോളെ, അത് ഒരു പടപ്പെടുത്തോ, ബാക്കിയൊക്കെ കൊണ്ടൊക്കെ ഞമ്മൾക്കില്ല.
പൂക്കോട്ടുംപാടം, അതെ പൂക്കോട്ടുംപാടം.
ഇതൊക്കെ എന്തിനാണ്?
സെമീറ ഹായ്, അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കേറണ്ട.
അവിടെ വേറെ ആളുണ്ട്, അവിടെ വേറെ ആളുണ്ടെന്നോ? ആരുണ്ടെന്ന്? ഇവിടെ സുഹറ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്ളോഗർ വന്നിട്ടുണ്ട്.
ഇതിലാരുമില്ലേ? ഇതില് ഇതിലാരല്ല
അത് കോഴിക്കൂടാണെടാ.
കോഴിക്കൂടെ
ഉം കോഴിക്കളുണ്ടാവും അതില്.
കോഴിക്കില്ല.
ഉം ഇപ്പം വാടകക്കാണോ? അതേ സെമീറ, എല്ലാരും ഒന്ന് വീട് പണിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് എത്രയും പെട്ടെന്ന് വീടാവും. ഒരു പള്ളിക്കാർ അഞ്ഞൂറ് കല്ലിറക്കി തന്ന് അയിമേലിങ്ങനെ നിൽക്കുക.
അയ്യോ, ഇതല്ലേ ഇവിടെ ഏ ഐപ്പ് the ഐപ്പ് the ഐപ്പ്.
ബാക്കി എന്തെങ്കിലുമൊക്കെ എവിടുന്നെങ്കിലും ആയാൽ നിങ്ങളെല്ലാവരും ഒന്ന് ഒരു രൂപ വെച്ചിട്ടൊന്ന് ജി പേ ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും. ഞാൻ എൻ്റെ തമ്പ് ലൈനിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. പറ്റണവരൊക്കെ ആ നമ്പറിലേക്കൊന്ന് ജി പേ ചെയ്യുകയാണെങ്കിൽ എനിക്ക് വേഗം ഒരു വീടായി കൂടാം. വാടക കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഇപ്പം ജോലിക്കൊന്നും പോവാത്തതിനോണ്ട്. രണ്ട് കുട്ടികളാണ്. പുല്ലത്ത് ഫാൻസി അറിയോ? ഞാനിപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ ഇവിടേക്ക് വന്നിട്ട്. ഞാൻ കോഴിക്കോടുകാരിയാണ്. ഞാൻ ഇവിടെ സ്ഥലം എടുത്തിട്ട് ഇപ്പം ഇങ്ങോട്ട് വന്നതാണ്. ഇതിൻ്റെ ഒരു മോളാട്ടോ. ഹലോ ഫ്രണ്ട് ദേവി ഡേവിഡോ? ഹായ് ഡേവിഡേ. ഇപ്പോൾ വാടകയ്ക്കാണ്. പറ്റണവർക്കൊന്ന് ലൈവ് ഒന്ന് ഷെയർ ചെയ്യുമോ? നിങ്ങൾക്ക് അറിയുന്നവർക്കൊക്കെ എല്ലാവരും ഒരു രൂപ വെച്ചൊക്കെ സഹായിക്കുകയാണെങ്കിൽ എനിക്ക് വലിയൊരു ഹെൽപ്പാവും. ഏ ഒരു വാർപ്പ് കഴിഞ്ഞിട്ടിയാൽ മതി. വേറെ വീട് പണിയൊന്നും കഴിയണമെന്ന് ഒരു ആഗ്രഹവുമില്ല. കറണ്ട് വേണമെന്നോ വെളിച്ചം വേണമെന്നോ അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വാർപ്പ് കഴിഞ്ഞ് കണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടാൻ മാത്രം കഴിഞ്ഞാൽ മതിയായിരുന്നു. തറ ഏതായാലും എല്ലാവരും സഹായം ചോദിച്ച് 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 ആയി. ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? ഹസ്ബൻഡ് ഇല്ല, ഡിവോഴ്സാണ്. ഡിവോഴ്സ് ആണ്.
അടങ്ങി ഒരുപാട്
എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ കേട്ടോ.
അതിനെ മണ്ണ് കുളിപ്പിക്കും.
ഞാൻ പറയാതെ നിങ്ങളൊന്നും അറിയില്ലല്ലോ, അപ്പം അതാണ് ലൈവിലൂടെ പറയുന്നത്.
മണ്ണിൽ.
നിങ്ങൾ കണ്ടില്ലേ, അഞ്ഞൂറ് കല്ലിറക്കി തന്നിക്കണ് ഒരു പള്ളിക്കാർ. അപ്പുറത്തേക്ക് പിന്നെ വേറെ ആരും ഒരു ഹെൽപ്പും ഇല്ല. അപ്പം നിങ്ങളെല്ലാവരും ചെറിയ സഹായം ചെയ്യുകയാണെങ്കിൽ പെട്ടെന്നൊരു വീടാവുമായിരുന്നു. ഇൻഷാ അള്ളാ പറയണ്ട് സമീറ. ഹസ്ബൻഡ് ഇല്ലേ? ഡിവോഴ്സ് ആണ് ഡേവിഡേ. സ്വീറ്റ് ഹായ് സ്വറു പറയണ്ട. ഹായ് സ്വീറ്റ്, എന്തൊക്കെയാ വിശേഷം? ഫൗമിന്റെ വർത്താനം എന്താ? ഹസ്ബൻഡ് എവിടെ? ഹസ്ബൻഡ് ഇല്ല, ഡിവോഴ്സ് ആണ് പറഞ്ഞില്ലേ. പിന്നെ ഞാൻ അതിൽ ചോദ്യം. അസ്ഫറു സുഖല്ലേ? അൽഹംദുലില്ലാ സ്വീറ്റേ, റാഹത്താണ്. എന്നാലും വീട് പണിയൊന്നും ആയില്ല എൻ്റെ സ്വീറ്റേ. ടെൻഷനാണ്, വിഷമാണ്. വാടക തന്നെ എല്ലാ മാസവും കൊടുക്കാൻ കഴിയൂലല്ലോ. രണ്ട് മാസം കൊണ്ട് എങ്ങനെ വീടായി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിന്, അതില്ലാതായി. ഇൻഷാ അള്ളാ ഹെൽപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. സൂപ്പർ. എല്ലാവർക്കും നിങ്ങളെ ഈ പതിനാറ് ആൾക്കാരില്ലേ, പതിനാറ് ആൾക്കാർ ഒരുപാട് ആൾക്കാർക്ക് ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്യേ. എന്നിട്ട് പറ്റുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. വിളിക്കാത്ത വിഷമമുണ്ട് അവൾക്ക്. ഫൗമി സുഖം, നീ വിളിക്കാത്തതിൽ വിഷമമുണ്ട്. ഓളെൻ്റെ ലൈവിൽ വന്നിട്ടുണ്ടേനി. നിങ്ങൾക്ക് എത്ര കുട്ടികളാണ്? എനിക്ക് രണ്ട് കുട്ടികളാണ്. എനിക്കും എൻ്റെ ചെറിയ മോൾക്കും കിഡ്നീൻ്റെ പ്രോബ്ലം ഉണ്ട്. കഴിയുന്നവർക്കൊക്കെ ഒന്ന് ലൈവ് ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. എന്നിട്ട് ഒരു രൂപയെങ്കിലും ഒരു രൂപ ഒന്ന് ചെയ്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വലിയൊരു ഉപകാരമാവും. ഹായ് മോളെ, ലൈക്ക് ആൻഡ് സബ് ചെയ്തു. മോളെ സുഖം തന്നെയല്ലേ ചോദിക്കുന്നുണ്ട് മുഹമ്മദ്. അൽഹംദുലില്ലാ മുഹമ്മദ് ക്കാ. ഒരു സബ് ചെയ്യുമോ? തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റിൽ കമൻറ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടിട്ടോ, ഞാൻ തിരിച്ചു വരും കേട്ടോ. ദില്ലൂസ് വേൾഡ് ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? ഒന്ന് ദില്ലൂസ് വേൾഡിനൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കട്ടോ എല്ലാവരും. അപ്പം പറ്റുന്നവരൊക്കെ ഒന്ന് എൻ്റെ ലൈവ് ഒന്ന് ഷെയർ ചെയ്തിട്ട് സബ് ചെയ്യ്, ലൈക്ക് ചെയ്യട്ടോ. നിങ്ങളെല്ലാവരും ലൈക്ക് ഇരുപത് ആൾക്കാരും ഇരുപത്തഞ്ച് ആൾക്കാരൊക്കെ ലൈവിൽ കയറുന്നുണ്ട്. പക്ഷെ ആരും ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ചെയ്യാത്തതിനോണ്ടാ. ഫൗമി എൻ്റെ ലൈവിൽ വന്ന് സൂപ്പർ സ്റ്റിക്കറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ലാമി, ഞാൻ ആരെയും വിളിക്കാറില്ല. എന്നെ ഇങ്ങോട്ട് വിളിക്കുന്ന കോൾസ് മാത്രമേ ഞാൻ അറ്റൻഡ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ ഞാൻ അങ്ങോട്ട് ആരെയും വിളിക്കില്ല. മിന്നൽ മുരളി ഹായ്. ഒന്ന് ലൈക്ക് ചെയ്യുമോ എല്ലാവരും? ലൈക്ക് ചെയ്തിൻ്റെ ലൈവ് ഒന്ന് ഷെയർ ചെയ്തിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണോ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ? അവള് പറഞ്ഞു പറയണ്ട് സ്വീറ്റ്. ആ ആരോടും ഒന്നുമില്ല, ഞാൻ തന്നെ ടെൻഷനില്ല. ചില സമയത്ത് വിചാരിച്ചു വിചാരിക്കും അങ്ങോട്ട് മരിച്ചാലോ. ഇതിങ്ങനെ ഉരുകി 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 ഇങ്ങനെ കഴിയാനാവൂല. വാടക കൊടുക്കാൻ പറ്റൂലേ, അതാണ്. എങ്ങനെങ്കിലും ഇതൊന്ന് കേറി തറപ്പണി കഴിഞ്ഞ് കിട്ടുകയാണെങ്കിൽ, അല്ല തറപ്പണി കഴിഞ്ഞ് ഈ വീടൊന്ന് വാർത്താൽ എനിക്കൊരു സമാധാനം. ഇനി വേറെ പിന്നെ ഞാനൊന്നും ആഗ്രഹിക്കണില്ല. വീട് തേക്കണമെന്നോ അടിയിടണമെന്നോ പിന്നെ എന്താ കറണ്ട് വേണമെന്നോ ഒന്നും വേണ്ട. കുട്ടികളെ നെയിം എന്താ? കുട്ടികളെ നെയിം അജ്വ ഫാത്തിമ, ഐഷ ഫാത്തിമ.
സഫീറ, പറ്റണവരൊക്കെ ഒന്ന് ലൈവ് ഷെയർ. മരിക്കാൻ നിന്നാൽ ഈ ഭൂമിയിൽ ആരും ഉണ്ടായില്ല, എല്ലാവർക്കും ടെൻഷനുള്ള ആൾക്കാരല്ലേ ചോദിക്കുന്നുണ്ട് സ്വീറ്റ്. നാല് നേരം ഭക്ഷണം കഴിക്കാനോ മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനോ ഒക്കെ കഴിയാൻ പറ്റുന്നവർക്കൊക്കെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഭക്ഷണമെങ്കിലും കിട്ടുന്നുണ്ടല്ലോ. ഞമ്മക്ക് എന്താ ഉള്ളേ നമ്മളെ ജീവിതത്തിൽ? നമ്മൾ മറ്റുള്ളവരെ ഡ്രസ്സ് ഇട്ടിട്ടാണ് കഴിയുന്നത്. സ്വന്തമായിട്ട് ഡ്രസ്സ് വാങ്ങാൻ കഴിയുന്നുണ്ടോ? ആരെങ്കിലും ഭക്ഷണം തന്നാൽ ഞങ്ങൾ കഴിക്കാൻ പറ്റും. ആരെങ്കിലും വസ്ത്രം തന്നാൽ ഞങ്ങൾക്ക് ഇടാൻ പറ്റും. ഇങ്ങനെയൊക്കെ എത്ര കാലം ജീവിക്കും സ്വീറ്റേ? കുഞ്ഞു കാര്യത്തിന് വേണ്ടിയിട്ടല്ലല്ലോ ജീവിതം അവസാനിപ്പിക്കാൻ തോന്നുന്നുണ്ട് എന്ന് പറയുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, എന്തൊക്കെ നമ്മളെ ജീവിതത്തിൽ കഴിഞ്ഞു പോകണ്ടേ. എല്ലാ മാസവും ഡോക്ടറെ കാണിക്കാൻ പോകണം. ഈ മാസം ഞാൻ കാണിക്കാൻ പോയിട്ടില്ല. ടെസ്റ്റ് ചെയ്യാൻ, കൂടുതൽ ടെസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്യാനുള്ള പൈസ കണ്ടെത്തണം, എന്നിട്ടേ കാണിക്കാൻ പോയിട്ട് കാര്യമുള്ളൂ. ആരോ ഒപ്പം ഉള്ളത്? അതൊരു യൂട്യൂബറാണ്, എൻ്റെ വീട്ടിലേക്ക് കൂടാൻ വന്നതാ. വീട്ടിലിരുന്ന് നല്ലോണം ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞ് നല്ലോണം ഡ്രസ്സൊക്കെ വാ വാങ്ങി തരാൻ പറ്റുന്ന വാടക വീടായാലും ഓർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല.
ആരെ ചോദിക്കുന്നു?
അവർക്ക് കുഞ്ഞു കുഞ്ഞു കാര്യത്തിനേക്കും ടെൻഷൻ ഉണ്ടാവും. എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾക്ക് ഞാൻ ടെൻഷൻ അടിക്കണം. കുട്ടികൾ എന്ത് ഏത് ക്ലാസ്സിലാണ്? ഒരു അഞ്ചിലും ആറിലും. ഒക്കെ ശരിയാവും ഇൻഷാ അല്ലാ. ശരിയാവുമായിരിക്കും. കുറേ ക്ഷമിച്ചില്ലേ. ഇനി നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ആയി കിട്ടുമായിരുന്നു. നസീബ, പതിനഞ്ച് ആൾക്കാരൊക്കെ വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും ഒന്ന് സബ് ചെയ്ത് ലൈക്ക് ചെയ്യട്ടോ. മാക്സിമം എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്താൽ മതി.
ഒന്ന് നോക്കി നടക്ക്.
അവിടെ പുകൂലായിക്കൂലേ?
ഇങ്ങനെ വല്ലാണ്ട് നോക്കിയൊന്നും പരിചയമൊന്നുമില്ല. അതാണ് ഞാൻ അങ്ങനെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുന്നത്.
ആ ആ
ഓനെവിടെ പോണെന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ പറഞ്ഞിട്ട് അടുത്താത്തന്റെ കൂടെ പോയിരിക്ക്.
ആ ഓള് മണ്ണ കളിക്കുക.
ഓള് അവിടെ സാധനം പേടിക്കുക.
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്യട്ടോ എൻ്റെ ലൈവ് പറ്റുന്നവർക്കൊക്കെ. നസീബ ഹായ്. ഒരു ഉറുപ്പെങ്കിലും തന്നങ്ങാണ്ട് എൻ്റെ ലൈവ് കയറുന്ന എല്ലാവരും ഒന്ന് ജി പേ ചെയ്യുകയാണെങ്കിൽ എന്നെ വലിയൊരു ഹെൽപ്പാവും. എനിക്ക് ബാക്കി ഓരോ പണികൾ തുടങ്ങാം. എല്ലാം ശരിയാകും. പഠിച്ചവൻ എല്ലാം കേൾക്കുന്നുണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ. അതന്നെ.
തലേക്ക് വീഴടാ തന്നു.
ഹലോ, അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. രാജ് നസീബ ലൈക്ക് പന്ത്രണ്ട് പറയുന്നുണ്ട്.
ഡാ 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 ഓനോട് പറഞ്ഞോക്ക. കണ്ണിക്ക് തലേക്ക് മണ്ണ് വാരി എറിയും.
എൻ്റെ ലൈവ് കാണുന്ന എല്ലാവരും ഒരു പത്തുറുപ്പ്യം ഒരു ഉറുപ്പ്യം അങ്ങനെയൊക്കെ തന്ന് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വീട് പണി എന്തെങ്കിലുമൊക്കെ ആയി കിട്ടേനി.
ഡാ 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 ഡാ. മണ്ണ് വാരി എറിയല്ലടാ.
അമൃത ഇത്ത എന്നെ ഓർമ്മയുണ്ടോ? അമൃത ഇങ്ങനെ ഫോ പ്രൊഫ ഇത്ത എന്നെ ഓർമ്മയുണ്ടോ?
അവിടെ ഓലെ കൂടെ പോയി നിന്നു. അവിടെ പോയി നോക്കി.
എനിക്കൊരു പ്രൊഫൈലൊക്കെ ഫോട്ടോ ഒക്കെ കണ്ടാ പിന്നെ ഇങ്ങനെയൊക്കെ ഓർമ്മ ഉണ്ടാവും, അല്ലാതെ എനിക്ക് അറിയില്ല കേട്ടോ. ഹലോ രാജേഷ് ചേട്ടാ പറയണ്ട് നസീബ്.
എങ്ങനെ ബട്ടൺസ് ഇട്ടെടുത്തു? അതൊക്കെ ഷർട്ട് തിരിച്ചിട്ടെടുത്തിക്കണ്.
എല്ലാരും ഒന്ന് ഏ
ഞാനവിടുത്തെ ശ്രദ്ധിക്കണ്, കണ്ണൊന്നും കാണാനില്ല മോളെ.
ആ ഒന്നും കുഴപ്പമില്ല, ചെറിയ മക്കളല്ലേ.
എങ്ങനെ ബട്ടൺസ് ഇട്ടെടുത്ത് എങ്ങനെ?
അയില് മറ്റേ സാധനം ഒന്നും ഇല്ലേക്കൂലേ? ലിക്വിഡ്സ് ഒന്നും ഇല്ലേക്കൂലേ ഓളതില് ആവശ്യമുള്ള?
ആവോ, അവിടെ ഒന്നും ഇടൂലല്ലോ, ഇവിടെ അല്ലേ ഉണ്ടാവുന്ന പാത്രം കഴുകണ.
അങ്ങനല്ല, ഓളെ ബാത്റൂം കേൾക്കണൊക്കെ ഉണ്ടോ അതില്? നോക്കീനോജി.
സന, അതില് ലിക്വിഡ് ഉണ്ടോ നോക്ക മോളെ, ആ വെള്ളയില്.
വെള്ളം ഒഴിച്ചിക്കണ് രണ്ടിലും, രണ്ടിലും വെള്ളം ഒഴിച്ചിക്കണ് രണ്ടാളും.
അതില് ലിക്വിഡ് ഉണ്ടോ നോക്ക. വെള്ളം ഒഴിച്ചിക്കണ്, കാലി കുപ്പില്ലേ.
സുഹറ താത്താക്ക് എത്ര കുട്ടികളാണ്? രാജ് ഹീറോ സാർ പത്ത് പത്ത് പത്തിന്റെ സൂപ്പർ സ്റ്റിക്കർ എടുത്തിക്കണ്. ഞാൻ എന്റെ ജി പേയിലേക്ക് പത്ത് റുപ്യ ചെയ്യാനാ പറഞ്ഞിട്ടോ. എന്റെ ഫോൺ നമ്പർ ഞാൻ എന്റെ തമ്പ് ലൈനിൽ കൊടുത്തിട്ടുണ്ട്. എന്റെ ഫോൺ നമ്പർ സൂപ്പർ സ്റ്റിക്കർ അടിക്കാനല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്.
എല്ലാരും കൂടി ഒരു അമ്പതോ ഇരുപതോ ഒക്കെ ചെയ്താലും ആവൂലേ?
ഉം
ഒരുമിച്ച് ഒരു പൈസ അങ്ങനെ കൂട്ടി കഴിഞ്ഞാല്.
ഉം എന്റെ ലൈവ് കണ്ടിട്ട് എല്ലാരും ഒന്ന് സൂപ്പർ സ്റ്റിക്കർ ഗൂഗിൾ പേ വഴി ചെയ്താൽ മതി ഇനി.
അതേ
ഉം നല്ല പേനുണ്ട്. ഞാന് പോണ്ട്
ചെരുപ്പെടുത്ത് പറഞ്ഞിട്ട് പോരൂല.
കാണുന്നത് അങ്ങനെ കിട്ടാനും എനിക്ക് ഇങ്ങനെ പറ്റുന്നുള്ളൂ, അങ്ങനെ കിട്ടാനും എനിക്ക് ഇങ്ങനെ പറ്റുന്നുള്ളൂ പറയുന്നുണ്ട് രാജ്. എന്റെ ഗൂഗിൾ പേ നമ്പർ ഉണ്ട് കേട്ടോ അവിടെ. അപ്പം നമ്പറിൽ ഒന്ന് ഗൂഗിൾ പേ നമ്പർ എന്റെ തമ്പ് ലൈൻ നോക്കിയാൽ കിട്ടും. അതിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. പറ്റണവരൊക്കെ ഒന്ന് അതിലേക്കൊരു ചെറിയൊരു പൈസ തന്നുങ്ങാണ്ട് സഹായിച്ചു തന്നാൽ വീട് പണി മുന്നോട്ട് നടക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു പള്ളി കമ്മിറ്റിക്കാർ കല്ലിറക്കി തന്നിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കണത്.
ബക്കറ്റ്
ഓ അങ്ങനെയല്ലേ, അങ്ങനെ കിട്ട.
ഇതില് ബക്കറ്റുണ്ട് ടൈല് ബക്കറ്റുണ്ട്.
ഇവിടെ സൗദിയിൽ ഗൂഗിൾ പേ വരാൻ തുടങ്ങിയില്ല. സോറി സോറി രാജേ, സൂപ്പർ സ്റ്റിക്കർ അടിച്ചതാടി.
ഇവിടുന്നല്ലല്ലേ?
ഉം ഗൾഫിന്നാ. സോറി കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ സൂപ്പർ സ്റ്റിക്കർ അടിച്ചതിൽ. പറ്റും നമ്മളെ നാട്ടിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നെറ്റ് തീരാനായി ഫോണിൽ.
ഈ ഉദ്ദേശിച്ചത് എന്താ വെച്ചാല് അക്കൗണ്ടിലേക്കാണെങ്കിൽ അത് ഉപ- നേരിട്ട് കിട്ടും, ഉപകാരമായി എന്നല്ലേ?
ആ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ ഇത് നൂറ് ഡോളർ ആയാലേ കിട്ടുള്ളൂ.
ഉം. ഇതാകുമ്പോ നൂറ് ഡോളർ ആയാലല്ലേ കിട്ടുള്ളൂ. കുറച്ച് താമസമുണ്ട്, ഇപ്പൊ അടുത്തൊന്നും ആവൂല. ഒരു പോയിന്റ് ഒക്കെ അല്ലേ കയറുന്നു.
ഉം ഉം
ഞാനവിടെ ഇരുന്ന് ചെയ്യാം.
നൂറ് പോയിന്റ് ആവണം.
ഫൗമി ആയിരം ഉറുപ്പ്യ നാളെ സൂപ്പർ സ്റ്റിക്കർ അടിച്ചിട്ട് അഞ്ച് ഡോളർ കയറിട്ടോ, ആറ് ഡോളർ അഞ്ച് ഡോളറായിട്ടാ കയറിയിട്ടുള്ളൂ ആ സൂപ്പർ സ്റ്റിക്കറിന്.
ഉം. ഉം. അത് പകുതി ശതമാനം പോവും.
ആ അത് പോയി പോ. ആ ആയിരം നമ്മക്ക് അക്കൗണ്ടിൽ അയച്ചാല് വലിയ ഉപകാരം.
ആ കിട്ടൂല. അതാ അതാണ് ഇന്നാള് ഇതിപ്പോ പറ- പറഞ്ഞത്.
ഞാൻ മാനിപ്പുലേഷനോ? ഹായ്.
എല്ലാവരും ഒന്ന് ലൈവ് ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്യോ? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയോ എൻ്റെ ചാനൽ? എല്ലാവരും ഒന്ന് വീഡിയോസ് കണ്ടെന്നാലും മതിയായിരുന്നു. ഒരു അത്യാവശ്യം വ്യൂസ് കിട്ടിയാലെങ്കിൽ എനിക്ക് കുറച്ച് പൈസ ആവുമായിരുന്നു. ഞാനിപ്പോൾ ലൈവ് ഒന്ന് പോവാൻ സാധ്യത ഉണ്ട് കേട്ടോ. നെറ്റ് തീരാനായിട്ടുണ്ട്. നെറ്റ് കുറച്ചും കൂടിയുള്ളൂ, എല്ലാം കിട്ടും, നിങ്ങൾ ബേജാറാകണ്ട, പഠിച്ചവനുണ്ട്, എല്ലാത്തിനും നമുക്ക് നോക്കാന്ന് പറയുന്നുണ്ട്. ഞാനൊരു ഷെഡ് കെട്ടിയിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പം ആ ഷെഡിൽ നിൽക്കാനും എനിക്ക് പറ്റൂല, സേഫ്റ്റി ഇല്ല. രണ്ട് പെൺകുട്ടികളായിട്ട് അതിൽ നിന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ ചോദിച്ചിട്ടേ. നിങ്ങൾ യൂട്യൂബിലുള്ള എല്ലാവരും നിങ്ങളെ സഹായിക്കാൻ ഒരു വീട് അവനും അങ്ങനെ എല്ലാവരും സഹായിക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ നിങ്ങളോട് ചോദിക്കുമോ? എല്ലാവരും ഒന്ന് എല്ലാവർക്കും ഞങ്ങൾ വലിയ യൂട്യൂബേഴ്സിൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ.
വലിയൊരു ഗ്രൂപ്പിലുള്ള ആൾക്കാരെ ഞങ്ങള്.
അങ്ങനെ എല്ലാവരും കൂടിയും ചെറിയൊരു എമൗണ്ട് നൂറ് രൂപ വെച്ചിട്ട് തന്നാൽ മതി. എണ്ണൂറ് എണ്ണൂറ് ആൾക്കാർ നൂറ് രൂപ വെച്ച് തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് വീടാവൂലേ?
ആയി എത്ര? ആയിരത്തഞ്ഞൂറ്, ആയിരം, എണ്ണൂറ് ആൾക്കാരുണ്ട് അല്ലേ?
ഉം എണ്ണൂറ് എണ്ണൂറ് ആൾക്കാരുള്ള പിന്നെ യൂട്യൂബേഴ്സ്, എണ്ണൂറ് യൂട്യൂബേഴ്സുള്ള ഗ്രൂപ്പിലുള്ള ആളാണ് ഞാൻ. ആ എണ്ണൂറ് ആൾക്കാർ നൂറ് രൂപ വെച്ച് നൂറ് രൂപ വെച്ച് തന്നാൽ മതി.
അല്ല, അതിനെ അവര് ചിന്തിച്ചിട്ടുണ്ടാവില്ല, വെറുതെ വിചാരിച്ചു.
നൂറ് രൂപ എങ്ങനെ തരികയെന്നായിരിക്കും എല്ലാവരും ചിന്ത. പക്ഷെ നൂറ് രൂപ വെച്ച് തന്നിട്ടുണ്ടെങ്കിൽ അല്ലേ പത്തൊമ്പതിനായിരം ഉറുപ്പ്യയില്ലേ അല്ലേ എൺപതിനായിരം ഉറുപ്പ്യൻ്റെ അടുത്ത് ഉണ്ടാവും.
ഉം. ആയി. ഉം.
അപ്പം ആ ഇരുന്നൂറ് രൂപ ആണെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം ഉറുപ്പ്യ ഉണ്ടാവൂലേ? അങ്ങനെ ചെറിയൊരു എമൗണ്ട് എല്ലാവരും
ഇനി നോമ്പിനൊക്കെ ആവുമ്പോ ചെലപ്പളേ നോമ്പിനൊക്കെ സൂചിപ്പിക്കാം സുജിനെ.
തരും. അപ്പം എൻ്റെ നെറ്റ് കഴിയാനായി. മാക്സിമം ഞാൻ ലൈവ് കട്ടാക്കിയാലും എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈ ഷെയർ ചെയ്യുക. വീട് പണി ഒന്ന് വേഗം നടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഏയ്, കയ്യിലെ നഖത്തിന്റെ ഉള്ളില്.
എൻ്റെ നെറ്റ് തീരാനായിക്കണ്. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.
കളി.
മാക്സിമം ഒരു രൂപ പത്ത് രൂപയൊക്കെ തന്നിട്ട് ചെയ്യാൻ പറ്റണവരൊന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് ചെയ്യാട്ടോ. വലിയൊരു ഉപകാരമായിരിക്കും.
ഇതിന്റെ അലൊക്കെ പോകും.
കുഴപ്പമില്ല കേട്ടോ.